മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ക്രിസ്തുമസിന് സന്തോഷം പങ്കിടാൻ സ്നേഹമധുരവുമായാണ് വൈദികർ പാണക്കാട്ടെത്തിയത്. Malappuram ഫാത്തിമ മാതാ ചർച്ചിലെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുംകണ്ടത്തലിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് ക്രിസ്തുമസ് കേക്ക് സമ്മാനവുമായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തിയത്. ഊരകം Saint Alphonsa Public School Principal Reverend Father Joseph പാലക്കാടനും പള്ളി ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായി. അതിഥികളെ വീടിന്റെ സ്വീകരണ മുറിയിൽ സൽക്കരിച്ചിരുത്തിയ തങ്ങൾ സൗഹൃദ സംഭാഷണം നടത്തുകയും ക്രിസ്തുമസ് ആശംസകൾ കൈമാറുകയും ചെയ്തു. ക്രിസ്ത്യൻ സമൂഹവുമായുള്ള പാണക്കാട് കുടുംബത്തിന്റെ ബന്ധം എടുത്തു പറഞ്ഞ തങ്ങൾ ഓരോ വർഷവും ഈ കൂടിക്കാഴ്ചകൾ നൽകുന്ന സന്തോഷം ചെറുതല്ലെന്നും കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ ഇത്തരം ഒരുമിച്ച് ചേരലും മധുരം പങ്കിടലും അനിവാര്യമാണെന്നും തങ്ങൾ ഓർമ്മിപ്പിച്ചു. ഇന്ന് കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിക്കുമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. എല്ലാ വർഷവും ക്രിസ്തുമസ് പ്രമാണിച്ച് പാണക്കാട് സന്ദർശനം നടത്താറുണ്ടെന്നും മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ പാണക്കാട് കുടുംബം വഹിക്കുന്ന പങ്ക് ചെറുതല്ലെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സൗഹാർദ്ദം നിലനിർത്താനായി തങ്ങൾ നിലപാടെടുത്തു. തങ്ങൾ കുടുംബവുമായുള്ള സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ ആഘോഷങ്ങളിലും സന്തോഷം പങ്കിടാൻ ഇവിടെ എത്തുന്നതിന് കാരണം അതാണെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ പറഞ്ഞു. പാണക്കാട്ടെ സന്ദർശനത്തിന് ശേഷം വൈദികർ PK കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയും സന്ദർശിച്ച് സ്നേഹസമ്മാനം കൈമാറി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.